തൊപ്പി എന്ന യൂട്യൂബറെ കുറിച്ച് പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടാകുകയില്ല. വളരെയധികം വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു തൊപ്പി. അപ്പോൾ പുള്ളിക്കാരനെ പല ആളുകൾക്കും പൊതുവെ ഇഷ്ടമല്ല, അതിന് കുറേയധികം കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും പുള്ളിക്കാരന് ഒരു കരുനാഗപ്പള്ളിയിൽ ഒരു ഇനാഗ്രേഷൻ കിട്ടുകയാണ്. ആ സമയത്ത് നമ്മുടെ തൊപ്പി എന്ന ഈ ഒരു വ്യക്തിക്ക് കുറേയധികം വ്യക്തികളിൽ നിന്ന് വളരെ വലിയ വധഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം ഇവിടെ സൈഡിൽ നിന്ന് വെച്ച് തരുന്നുണ്ട്. അപ്പോൾ കുറേ ആളുകൾ ഈ ഒരു തൊപ്പിയെ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും തല്ലും കുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും വധഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതിൽ ഒരുത്തൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇവിടെ സൈഡിൽ വെച്ച് തരുന്നത്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ. അലൈക്കും സലാം വറഹ്മത്തുള്ളാഹ്. ഞാനീ മറ്റേ തൊപ്പി ഇടിക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കുറെ എണ്ണം വന്നിട്ട് വൈറലാവുന്നതിനെ പറ്റി അത് പറ്റി ഇത് പറ്റിയൊക്കെ സംസാരിച്ചു. ഞാൻ പറയുവാ, വീണ്ടും ഞാൻ പറയുവാ, ഏ നാളെ ഞായറാഴ്ച, അതായത് മാർച്ച് പത്ത്, കൊല്ലം കരുനാഗപ്പള്ളിയിൽ വൈകിട്ട് നാല് മണിക്ക് ലൂക്കക്സിന്റെ കട ഉദ്ഘാടനം ചെയ്യാൻ അവൻ വരുവാണെങ്കിൽ പൊന്നു മക്കളെ, ഇടിക്കുന്ന ഇടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്. പിന്നെ അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ പിന്നെ അവൻ ഇവിടുന്ന് തിരിച്ചു പോകണമെന്ന് ഞാൻ തീരുമാനിക്കും. അതിനി എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും, ഇനി എത്ര വലിയ അവന്റെ കൂടെ ബ്ലാക്ക് കാറ്റ്സോ അവന്റെ ഫാൻസോ ഏത് മൈരന്മാർ വന്നെന്ന് പറഞ്ഞാലും എനിക്കൊരു മൈരുമില്ല. നിനക്കൊക്കെ തടയാൻ പറ്റുമെങ്കിൽ നീ അങ്ങ് തട.
എടാ മുത്തേ, നീ വധഭീഷണിയാന്ന് മുഴക്കിയിട്ടുള്ള കേട്ടില്ല? നീ പബ്ലിക്കായിട്ട് വധഭീഷണിയാ മുഴക്കിയിട്ടുള്ളേ. ഞാൻ ഇപ്പൊ ഒരു കേസ് കൊടുത്താ
അപ്പോൾ ഈ വ്യക്തി പറയുന്നത് തൊപ്പി എന്ന യൂട്യൂബറായിട്ടുള്ള ആ വ്യക്തി കൊല്ലത്തേക്ക് കാല് കുത്തിയാൽ അവൻ്റെ കാല് തച്ചൊടിച്ച് അവനെ അങ്ങ് ഇല്ലാതാക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും വളരെ വലിയ ഒരു വധഭീഷണി തന്നെയാണത്. അപ്പോൾ അത്തരത്തിലൊക്കെ പറയുക എന്നുള്ളത് ചെക്കൻ്റെ ഒരു ചങ്കൂറ്റം നോക്കണം കേട്ടോ. എമ്മ ചങ്കൂറ്റാണെന്നറിയോ തൊപ്പിയൊക്കെയാണ് വെല്ലുവിളിക്കുന്നത്. അവനവിടെ എത്തിക്കഴിഞ്ഞാൽ പോലീസും പട്ടാളം അവനൊന്നുമല്ല, തൊപ്പിയെ തീർക്കുമെന്നാണ് പറയുന്നത്. അമ്മാതിരി പവർ ചങ്കൂറ്റാണ് ചെക്കൻ കേട്ടോ. അപ്പോൾ ഏതായാലും തൊപ്പിയോടെ കാല് കുത്തി കഴിഞ്ഞാൽ തൊപ്പിയെ ഇല്ലാതാക്കുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അപ്പോൾ അങ്ങനെ തൊപ്പി ഇതിനൊരു റിയാക്ഷൻ വീഡിയോ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊപ്പി എന്താണ് പറയുന്നത് എന്ന് കൂടി ജസ്റ്റ് ഒന്ന് കേൾക്കാം.
അച്ഛൻ വിധിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ നാളെ മരിക്കും. ഇല്ലെങ്കിൽ അവന്റെ നെഞ്ചാമൂട് നോക്കി ചവിട്ടി കൊടുക്കാൻ ഞാൻ ഇറങ്ങത്തില്ല.
ചെക്ക നാളെ കൊല്ലത്ത് വരൂം ചെയ്യും. ഏ വൈകുന്നേരം ലൈവ് ഇട്ടിട്ട് ഞാൻ വരും കേട്ടാ. ഏ ലൈവില് വന്നിട്ട് ഉദ്ഘാടനവും ചെയ്ത് നിന്റെ മുന്നിൽ കൂടെ നടന്നു പോകും കേട്ടിനാ. നിനക്ക് ചെയ്യ നീ ഇല്ലേ കൊല്ലത്ത് നിനക്ക് പറ്റുന്ന അത്രയും ആളെയും കൂട്ടിയിട്ട് നീ വാ, ഞാൻ ഒറ്റ കാടുണ്ടാവും, വന്ന് ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു പോകും കേട്ടോ.
തൊപ്പി പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്, അവിടെ വരികയും ചെയ്യും, ഇനാഗ്രേഷൻ ചെയ്യുകയും ചെയ്യും, നീ ചെയ്യാൻ പറ്റുന്നത് ചെയ്യ്. തൊപ്പി ഒറ്റയ്ക്കാണ് വരുന്നത്, വേറെ ആളുകളൊന്നും ഉണ്ടാവുകയില്ല, ഒറ്റയ്ക്കായിരിക്കും ചെയ്യാൻ പറ്റുന്നത് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. തൊപ്പിയും വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ ഏതായാലും ചെക്കൻ ഇനാഗ്രേഷന് വേണ്ടി പോവുകയാണ് കേട്ടോ. ഇനി പോകുന്ന ടൈമിലുള്ള ആ ഒരു ചെറിയ വീഡിയോ കൂടി ഒന്ന് കാണിച്ചു തരാം.
എന്താ പ്രശ്നം? എന്താ വെയിറ്റ് ചെയ്യാൻ പറ, വെയിറ്റ് ചെയ്യാൻ പറ.
സീനായാലും സീനായാലും എന്തെങ്കിലും അടിയാ, എന്തെങ്കിലും ഇതുണ്ടോ, പ്രശ്നമുണ്ടോ?
എത്തിയിട്ടുണ്ടോ എത്തിയിട്ടുണ്ടോ? ഇല്ലില്ല, തൊപ്പിയൊന്നും ചെയ്തില്ല.
ആ എന്തിന്റെ പ്രശ്നം, എന്തിന്റെ പ്രശ്നമെന്ന് പറ.
ഇവിടെ ചെറിയൊരു എന്താ മുകളിൽ പിള്ളേരെ കൂടിയ ചെറിയൊരു പ്രശ്നമുണ്ടായി, കുഴപ്പമൊന്നുമില്ല.
ആള് കൂടിയതിന്റെ പ്രശ്ന. ഇത് ഗതാഗതം മറ്റേ സീനാ. ഈ ഇവര് ഈ ക്രൗഡിന്റെ ഇടയിൽ ഇവര് നുഴഞ്ഞു കേറിയിട്ടുണ്ടാവും.
അപ്പോൾ തൊപ്പി എന്ന ഈ പുള്ളിക്കാരൻ എവിടെ പോയി പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. അവിടെ വൻ ക്രൗഡായിരിക്കും. മലപ്പുറത്തൊക്കെ രണ്ട് മൂന്ന് സീൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നേരെ കൊല്ലത്തേക്കാണ്. അപ്പോൾ അവിടെയും അത്യാവശ്യം ജനക്കൂട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒന്നും ഏറ്റെടുത്തിട്ടില്ല. എല്ലാം ആരാണോ ഇതിൻ്റെ ഉത്തരവാദികൾ അവർ തന്നെ എല്ലാം നോക്കിക്കൊള്ളണം എന്ന് തൊപ്പി നേരത്തെ പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ കേസ് വരാൻ സാധ്യതയില്ല. കാരണം ഇവിടെ നിന്നൊക്കെ മലപ്പുറത്ത് നിന്നൊക്കെ കേസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഗതാഗതം തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും പുള്ളിക്കാരൻ അവിടെ ഇനാഗ്രേഷന് വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് സൈഡിൽ വെച്ച് തരുന്നുണ്ട്.
എന്തല്ലോ അവിടെ എല്ലാവർക്കും ഉണ്ടല്ലോ. എന്തല്ല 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 ഞാൻ പറയട്ടെ, നിങ്ങൾ വന്നാ കൈയടിക്കും കാലടിക്കും മുട്ട കഴിഞ്ഞ് തിരിച്ചു അവിടെ ഞാൻ ഇവിടെ വന്ന് നിൽക്കാനാ. എടുത്തോ എടുത്തോ, കൊല്ലുന്ന എടുത്തോ. അതെനക്കറിയില്ല, തിരിച്ചു വന്ന് കൊല്ലോന്ന് എനിക്കറിയില്ല. എടാ പിന്നെ ഇന്ന് നമ്മളെ അച്ഛന്റെ ബർത്ത്ഡേ ആണ്. ഓക്കെ എല്ലാരും.
അപ്പോൾ ഇതാണ് അവിടെ ചെന്ന് തൊപ്പി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഏതായാലും ഒരു വ്യക്തി, ഒരു വ്യക്തിയല്ല, കുറേയധികം വ്യക്തികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊപ്പിയോടെ എത്തിയാൽ തീർത്ത് കളയുമെന്നുള്ള തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തൊപ്പി അവിടെ പോയി എത്തി ഇനാഗുറേഷൻ ചെയ്തു. ആ ഇനാഗുറേഷൻ ചെയ്യുന്ന സമയത്ത് തൊപ്പി അവരെ വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടു, ഇവിടെ എത്തിയിട്ടുണ്ട്, എന്നെ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും തല്ലുമെന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തികളൊന്നും കാണാനില്ല എന്ന തരത്തിൽ തൊപ്പി തന്നെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ തല്ലും കൊല്ലുമെന്ന് പറഞ്ഞ വ്യക്തികൾ ആ നേരത്തെ അവിടെ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അവർക്ക് ബസ് കിട്ടിയില്ലെന്ന് തോന്നുന്നുണ്ട്. അവരവിടെ എത്താൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ റീൽസ്, പല ആളുകളും റീൽസിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തികളാണ്. റീൽസ് അങ്ങനെ വൈറലാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത കുറേയധികം ആളുകളുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി കിട്ടുമ്പോൾ, എന്തെങ്കിലും ഒരു സീനായിട്ടുള്ള ഒരു പരിപാടി കിട്ടുമ്പോൾ ഇവരതിൽ കയറി പിടിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തൊപ്പി ഇനാഗ്രേഷൻ വരുന്നു. അപ്പോൾ തൊപ്പി ഒന്ന് ട്രോളി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൊപ്പി അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും എന്ന് പറഞ്ഞാൽ അവൻ വൈറലായി. അത് തന്നെയായിരിക്കും അവൻ വിചാരിച്ചിട്ടുണ്ടാവുക. കാരണം ഇപ്പോൾ കുറേയധികം ആളുകൾ അവനെതിരെ റിയാക്ട് ചെയ്തു. അവൻ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമൊക്കെ നിറ സാന്നിധ്യമാണ്. എന്നാൽ തൊപ്പിക്ക് എന്തെങ്കിലും സംഭവിച്ചു? ഒന്നും സംഭവിച്ചതുമില്ല. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ആ ചെക്കന് മാത്രമേ അറിയുകയുള്ളൂ അവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത്. ഏതായാലും തൊപ്പിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ കൂടാതെ ഇനി തൊപ്പിയിട്ടും പോരുന്ന സമയത്ത് കുറച്ചധികം അവരെ കാറിന് നേരെ കല്ലേറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് കേസും കൂട്ടൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അറിയാൻ സാധിച്ച മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത് തൊപ്പി പോകുന്നതിന് ശേഷം അവിടെ വളരെ വലിയ ഫൈറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഏതായാലും നാളെ ഞാൻ ജീവനോടെ ഇരിക്കുമോ എന്ന ആ ഒരു ചെക്കൻ്റെ ആ ഒരു പറച്ചിൽ സത്യമാണോ ഇല്ലേന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. കാരണം അവനിപ്പോൾ ഏത് അവസ്ഥയിലാണെന്ന് അറിയാൻ സാധിക്കുകയില്ല. അവിടെ പെരും അടി നടന്നെന്നാണ് പറയുന്നത്. ആർക്കാണ് കിട്ടിയത്, ആർക്കാണ് കൊണ്ടത്, ആര് കൊടുത്തു, ആര് മേടിച്ചു എന്നൊന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും തൊപ്പിയോടെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്, ഇനാഗ്രേഷനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.